Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. യു കെയിൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വിലയിൽ വൻ കുതിച്ചുകയറ്റം ഉണ്ടായതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. സ്റ്റീക്ക് ഉൾപ്പെടെയുള്ള മാംസ ഉൽപ്പന്നങ്ങളുടെ വിലയിലെ കുതിച്ചുകയറ്റമാണ് ഭക്ഷ്യവില ഉയർന്നതിന് പിന്നിൽ. തുടർച്ചയായ നാലാം മാസമാണ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വില ഉയരുന്നത്. ബ്രിട്ടീഷ് റീറ്റെയിൽ കൺസോർഷ്യത്തിന്റെ ഏറ്റവും പുതിയ ഷോപ്പ് കണക്കുകൾ ഏപ്രിലിൽ രണ്ട് പോയിന്റ് ആറ് ശതമാനം വർധനവിന് ശേഷം മെയ് മാസത്തിൽ നിരക്ക് വർധനവ് രണ്ട് പോയിന്റ് എട്ട് ശതമാനമായി. യു എസ് ഏർപ്പെടുത്തിയ താരിഫുകളുടെ ആഘാതം കുറയ്ക്കുന്നതിനായി ചില്ലറ വ്യാപാരികൾ വില കുറച്ചതിനെ തുടർന്ന് ഭക്ഷ്യേതര വസ്തുക്കളുടെ, പ്രത്യേകിച്ച് ഇലക്ട്രിക് ഉപകരണങ്ങളുടെ വിലയിൽ കുറവ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ മാസം മുതൽ തൊഴിൽ ഉടമകൾക്ക് ഏർപ്പെടുത്തിയ ദേശീയ ഇൻഷുറൻസിലെ വർധനവ് വിപണിയിൽ പ്രതിഫലിക്കുമെന്ന് ബി ബി സി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ വർഷം അവസാനം പുതിയ പാക്കേജിംഗ് നികുതിയുമായി ബന്ധപ്പെട്ട ചെലവുകളിൽ രണ്ട് ബില്യൺ പൗണ്ടിന്റെ വർധനവ് ചില്ലറ വ്യാപാരികളും വഹിക്കേണ്ടി വരും. ചെലവ് വർധനവ് ചില്ലറ വ്യാപാരികളെ വിലക്കയറ്റം ഉപയോക്താക്കൾക്ക് കൈമാറുവാൻ നിർബന്ധിതരാക്കുമെന്ന് ബി ആർ സി പറഞ്ഞു. ഇത് സ്വാഭാവികമായും വില ഉയരുന്നതിന് കാരണമാകും. പ്രോസ്റ്റേറ്റ് ക്യാൻസർ ബാധിച്ച പുരുഷന്മാരുടെ മരണസാധ്യത ഗണ്യമായി കുറയ്ക്കുന്ന ഒരു മരുന്നാണ് അബിറാറ്റ റോണിൽ. ഇപ്പോഴിതാ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ബാധിച്ച പുരുഷന്മാരിൽ അബിറാറ്റ റോണിൽ നിന്ന് കൂടുതൽ പ്രയോജനം ലഭിക്കുന്നവരെ കണ്ടെത്തുവാൻ കഴിവുള്ള എ ഐ ടൂൾ വികസിപ്പിച്ചിരിക്കുകയാണ്. പുരുഷന്മാരിൽ ഏറ്റവും സാധാരണയായി കാണുന്ന ക്യാൻസർ ആയ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് അബിറാറ്റ റോണിൽ ആണ് ലോകമെങ്ങും ഉപയോഗിച്ചിരുന്നത്. പ്രോസ്റ്റേറ്റ് ക്യാൻസർ ബാധിച്ച ലക്ഷക്കണക്കിന് ആളുകൾ കൂടുതൽ കാലം ജീവിക്കുവാൻ ഈ മരുന്ന് ഇതിനകം സഹായിച്ചിട്ടുണ്ട്. U S, U K, Switzerland എന്നിവിടങ്ങളിൽ നിന്നുള്ള സംഘം സൃഷ്ടിച്ച പുതിയ എ ഐ ടെസ്റ്റ് മരുന്നിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്രയോജനം നേടുന്ന രോഗികളെ തിരിച്ചറിയും. ഈ മരുന്നിൽ നിന്ന് പ്രയോജനം ലഭിക്കാത്തവരെ തിരിച്ചറിയുന്നത് വഴി അനാവശ്യ മരുന്നുകൾ നൽകുന്നത് തടയുവാനും സാധിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ ക്യാൻസർ സമ്മേളനമായ ചിക്കാഗോയിൽ നടന്ന ഒരു അമേരിക്കൻ സൊസൈറ്റി ഓഫ് ക്ലിനിക്കൽ ഓങ്കോളജിയുടെ വാർഷിക യോഗത്തിലാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസറുള്ള പുതിയ എ ഐ പരിശോധന അനാച്ഛാദനം ചെയ്യുക. ലണ്ടനിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ക്യാൻസർ റിസർച്ചിലെ പ്രോസ്റ്റേറ്റ് ബ്ലാഡർ ക്യാൻസർ ഗവേഷണത്തിലെ പ്രമുഖ വിദഗ്ധനും Royal Marsden N H S Foundation ട്രസ്റ്റിലെ clinical ഓങ്കോളജിസ്റ്റുമായ professor നിക് ജെയിംസ് ആണ് എ ഐ സംവിധാനം നിർമ്മിച്ച സംഘത്തിന് നേതൃത്വം നൽകിയിരിക്കുന്നത്. ഇംഗ്ലണ്ട് കടുത്ത ജല ദൗർലഭ്യത്തിലേക്ക് നീങ്ങുവാനുള്ള സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. വർദ്ധിച്ചുവരുന്ന താപനിലയും ജനസംഖ്യയുടെ വളർച്ചയുമാണ് ഇതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഈ സാഹചര്യങ്ങളെ ഫലപ്രദമായി നേരിടുവാൻ ഗാർഹിക ജല ഉപയോഗം കുറയ്ക്കേണ്ടി വരുമെന്ന് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകി. ഈ സാഹചര്യത്തിൽ ഇംഗ്ലണ്ടിലെ ജലവിതരണം ശക്തിപ്പെടുത്തുന്നതിനായി രണ്ട് പ്രധാന പുതിയ ജലസംഭരണി പദ്ധതികൾ വേഗത്തിൽ നടപ്പിലാക്കണമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. ഈസ്റ്റ് ആംഗ്ലിയയിലെയും സൗത്ത് ലങ്കൻഷെയറിലെയും പദ്ധതികൾ ദേശീയ പ്രാധാന്യമുള്ളതായി പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞു. ഈ പദ്ധതികൾ പതിവിലും വേഗത്തിൽ പൂർത്തിയാക്കുവാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ രണ്ട് പദ്ധതികൾ കൊണ്ട് മാത്രം സുഗമമായ ജലലഭ്യത ഉറപ്പാക്കുവാൻ സാധിക്കില്ലെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. പ്രാദേശിക എതിർപ്പുകൾ കാരണം പുതിയ ജലസംഭരണികൾ തുറക്കുന്നതിന് ഒരു ദശാബ്ദത്തിലേറെ സമയമെടുക്കും. ഭാവി തലമുറയ്ക്ക് വേണ്ടി നമ്മുടെ ജലവിതരണം വേഗത്തിലാക്കുവാൻ കൂടുതൽ പദ്ധതികൾ വേണമെന്നാണ് വാട്ടർ മിനിസ്റ്റർ എമ്മ ഹാർഡി പറഞ്ഞത്.
ഇനി നാട്ടിലെ വാർത്തകൾ. രാജ്യം ഒരു രീതിയിലുള്ള ഭീകരപ്രവർത്തനങ്ങളെയും അംഗീകരിക്കില്ലെന്ന് പ്രധാനമന്ത്രി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ജമ്മു കാശ്മീരിൽ മസ്ജിദുകളും ഗുരുദ്വാരയും അടക്കമുള്ള മതസ്ഥാപനങ്ങൾക്ക് നേരെ പോലും പാകിസ്ഥാൻ ഷെൽ ആക്രമണം നടത്തി. സാധാരണക്കാരെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകി. അതിർത്തി മേഖലയിൽ കൂടുതൽ ബങ്കറുകൾ നിർമ്മിക്കുമെന്നും പൂഞ്ച് സന്ദർശനത്തിനു ശേഷം അമിത്ഷാ പറഞ്ഞു. ജമ്മു കാശ്മീരിൽ കൂടുതൽ വികസന പദ്ധതികൾ നടപ്പാക്കും. പുരോഗതിയോട് സർക്കാരിന് അചഞ്ചലമായ പ്രതിബദ്ധതയാണുള്ളത്. ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള വികസനം ഒരിക്കലും നിലയ്ക്കില്ല. സമാധാനവും സുരക്ഷയും തകർക്കുവാൻ ശ്രമിക്കുന്നവർക്കും നമ്മെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവർക്കും ശക്തമായ നടപടി നൽകുമെന്നും അമിത്ഷാ പറഞ്ഞു. അറബിക്കടലിൽ കേരള തീരത്തോട് ചേർന്ന് അപകടത്തിൽപ്പെട്ട കപ്പലിലുണ്ടായിരുന്ന ചരക്കുകൾ സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾ പുറത്തുവിട്ടതിൽ ദുരൂഹത. അപകടകരമായ കാർഗോ എന്നാണ് സംസ്ഥാന സർക്കാർ ദുരന്ത നിവാരണ അതോറിറ്റി വഴി ആദ്യ ദിവസം പറഞ്ഞത്. കാൽസ്യം കാർബൈഡ് ഉൾപ്പെടെയുള്ള രാസവസ്തുക്കളുണ്ടെന്നും ഉപയോഗശൂന്യമായ എണ്ണയുണ്ട് എന്നെല്ലാമാണ് വിവരങ്ങൾ പുറത്തുവന്നിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയായ എം എസ് സിയുടെ കണ്ടെയ്നർ ഫീഡർ കപ്പലായ എം എസ് സി എൽസ ത്രീയിൽ ഏകദേശം അറുന്നൂറ് കോടി രൂപയിലേറെ മൂല്യമുള്ള വിവിധയിനം ചരക്കു കപ്പലുകൾ ഉണ്ടായിരുന്നതായി സൂചന. അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. അപകടകരമായ രാസവസ്തുക്കളുടെ സാന്നിധ്യം മത്സ്യത്തൊഴിലാളികളെയും തീരവാസികളെയും കടലിൽ ആവാസ വ്യവസ്ഥയും ദോഷകരമായി ബാധിക്കും. എന്നാൽ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുവാനാണ് അധികൃതരുടെ ശ്രമം. കരുവാരക്കുണ്ടിൽ കടുവയെ പിടിക്കുവാൻ സ്ഥാപിച്ച കൂട്ടിൽ പുലി കുടുങ്ങി. കേരള എസ്റ്റേറ്റിൽ സ്ഥാപിച്ച കൂട്ടിലാണ് പുലി കുടുങ്ങിയത്. നേരത്തെ ടാപ്പിംഗ് തൊഴിലാളിയായ കടുവ കൊന്നു തിന്നതിനെ തുടർന്ന് വിവിധയിടങ്ങളിൽ കൂട് സ്ഥാപിച്ചിരുന്നു. ഇതിനു പുറമെ കരുവാരക്കുണ്ട് പ്രദേശത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ പുലി ഇറങ്ങിയതും പ്രദേശവാസികൾക്ക് ഇരട്ടി ആശങ്കയുണ്ടാക്കിയിരുന്നു. കടുവയെ ഇതുവരെ പിടികൂടാനായിട്ടില്ല. മെയ് പതിനഞ്ചിനാണ് കാളികാവിൽ കടുവയുടെ ആക്രമണത്തിൽ ചോക്കാട് കല്ലാമൂല സ്വദേശി ഗഫൂർ മരിച്ചത്. ഇനി കായിക വാർത്തകൾ. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ഫൈനലെത്തിയതിന്റെ ആഘോഷ പ്രകടനത്തിനിടെ ശ്രദ്ധ നേടിയ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു സൂപ്പർ താരം വിരാട് കോഹ്ലിയുടെ പ്രതികരണം. പഞ്ചാബിനെതിരെ എട്ട് വിക്കറ്റ് വിജയം നേടിയതിന് പിന്നാലെ ഗാലറിയിലേക്ക് നോക്കി ഒന്ന് കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്ന കോഹ്ലിയുടെ ദൃശ്യങ്ങൾ വൈറലായി. സൂപ്പർ താരത്തിന്റെ പ്രതികരണം കണ്ട് ഗാലറിയിരുന്ന ഭാര്യ അനുഷ്ക ശർമ്മയും കൈയടിക്കുന്നുണ്ട്. കിരീടത്തിലേക്ക് ഇനി ഒരു മത്സരം മാത്രം എന്നായിരിക്കാം കോഹ്ലി ഉദ്ദേശിച്ചതെന്നും ആരാധകർ പറയുന്നു. അതേസമയം ആർ സി ബിയുടെ വിജയത്തിനായി കാത്തിരിക്കുകയാണ് ടീം ക്യാപ്റ്റൻ രജത് പട്ടീദാറും പ്രതികരിച്ചു. ഒരു മത്സരം കൂടി ബാക്കിയുണ്ടെന്നും വിജയം ഒരുമിച്ച് ആഘോഷിക്കാമെന്നും പാട്ടീദാർ മത്സരത്തിന് ശേഷം പ്രതികരിച്ചു. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിനഞ്ച് ദശാംശം രണ്ട് എട്ട് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.